അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ മുട്ടിക്കൽ മോസ്കോ റോഡിന് സമീപം പാതയോരത്തെ മൊന്തക്കാട് അപകടക്കെണിയാകുന്നു. അധികൃതർ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തം. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ മുട്ടിക്കൽ മോസ്കോ റോഡിന് സമീപമാണ് പാതയോരത്ത് മൊന്തക്കാട് അപകട ഭീഷണിയായി നിൽക്കുന്നത്. അപകടകരമായ വളവോടുകൂടിയ പാതയിലേക്ക് പടർന്ന് പന്തലിച്ച് കാൽനട യാത്രക്കാർക്ക് പോലും ഭീഷണിയായ വിധമാണ് മൊന്തക്കാട് നിലനിൽക്കുന്നത്. വാഹനങ്ങൾക്കും എതിരെ വരുന്ന വാഹനങ്ങൾക്ക് കാണുവാൻ കഴിയാത്ത വിധമാണ് മൊന്തക്കാട് വളർന്നു നിൽക്കുന്നത്. ഈ മേഖലയിൽ വാഹനാപകടങ്ങളും തുടർക്കഥയാവുകയാണ്. വലിയൊരു അപകടത്തിന് കാത്തുനിൽക്കാതെ മൊന്തക്കാട് വെട്ടി വൃത്തിയാക്കുവാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. VCV news, Kundannoor.